Kerala മുഖ്യമന്ത്രി pinarayi vijayanും തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin താമസിക്കുന്ന കുമരകത്തെ ലേക്ക് റിസോർട്ട് ഹോട്ടലിന് മുന്നിലാണ് ഞാനുള്ളത്. നമുക്ക് ഇവിടെ വരെയാണ് പ്രവേശനമുള്ളത്. മാധ്യമപ്രവർത്തകർക്കൊക്കെ അടക്കം കർശന സുരക്ഷാ നിയന്ത്രണങ്ങളുണ്ട് ഈ പ്രദേശത്ത്. എന്തായാലും ഇന്ന് രാവിലെ ഇരുവരും ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കും. അത് രാവിലെ എട്ടരയോടുകൂടിയായിരിക്കും ആ പ്രഭാത ഭക്ഷണം കഴിക്കുക. അതിനുശേഷമായിരിക്കും ഇത്തരത്തിലുള്ളൊരു കൂടിക്കാഴ്ച എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം തമിഴ്നാട് നിയമസഭയിൽ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങളും അത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിലേക്ക് തമിഴ്നാടിന്റെ വാഹനം കഴിഞ്ഞ ദിവസം പോലീസ്, കേരള വനം വകുപ്പും പോലീസും തടഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമായിരുന്നു അവിടെ പ്രധാനമായും ചർച്ചയായിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ തമിഴ്നാട് ജലവിഭവ വകുപ്പ് മന്ത്രി നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി കേരളത്തിലെത്തുമ്പോൾ, അതായത് mk stalin കേരളത്തിലെത്തുമ്പോൾ കേരള സർക്കാരുമായും മുഖ്യമന്ത്രിയുമായും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് നിയമസഭയിൽ ഉറപ്പ് കൊടുത്തിരുന്നു. ഇത് ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ കൂടിക്കാഴ്ച നാം കാണുന്നത്. അതേസമയം തന്നെ ഇത് ഗൗരവതരത്തിൽ എല്ലാ തരത്തിലുള്ള സെക്രട്ടറിമാരും അതോടൊപ്പം തന്നെ മറ്റു വകുപ്പ് ഉൾപ്പെട്ട മന്ത്രിമാരുമൊക്കെയും പങ്കെടുക്കുന്ന തരത്തിലുള്ളൊരു യോഗം അല്ല എന്നാണ് നമുക്ക് അറിയുന്നത്. പ്രാഥമികമായ ഒരു ആശയവിനിമയം മുഖ്യ ഇരു മുഖ്യമന്ത്രിമാരും തമ്മിൽ നടത്തുമെന്ന് മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവുമില്ല. പക്ഷേ ഈ വിഷയങ്ങളൊക്കെയും തന്നെ ചർച്ച ചെയ്യാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനുശേഷം പത്ത് മണിയോടുകൂടി ഇരുവരും വൈക്കത്തേക്ക് തിരിക്കും. വൈക്കം തന്തേ പെരിയോർ സ്മാരകത്തിന്റെ ഉദ്ഘാടന ഉദ്ഘാടനം ഇരുവരും ഒരുമിച്ച് നിർവഹിക്കും. അറിയാം, രണ്ടായിരം വൈക്കം സത്യാഗ്രഹ സമരത്തിലെ നിർണായകമായ അല്ലെങ്കിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട തന്തേ പെരിയോർ രാമസ്വാമി നായ്ക്കരുടേത് സ്മാരകം അത് തമിഴ്നാട് സർക്കാരാണ്, അവരുടെ പൊതുമരാമത്ത് വകുപ്പാണ് നവീകരിച്ചത്. ആ വലിയ ഗ്രന്ഥശാലയും മ്യൂസിയവും ചിത്ര പ്രദർശനവും ഒക്കെ ഉൾപ്പെടുന്ന ആ ആ സ്മാരകത്തിന്റെ ഉദ്ഘാടനം ഇരു മുഖ്യമന്ത്രിമാരും ചേർന്ന് നിർവഹിക്കും. അതിനുശേഷം അവിടെ നിന്നും വൈക്കം കായലോര ബീച്ചിൽ പൊതുസമ്മേളനവും നടക്കും. എന്തായാലും രാവിലെ ഉള്ള പ്രഭാത ഭക്ഷണത്തിൽ മറ്റ് കേരളത്തിൽ നിന്നുള്ള മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ള മന്ത്രിമാരും മറ്റ് മന്ത്രിമാരുമൊക്കെയും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉന്നത ഉദ്യോ ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമൊക്കെ ജനങ്ങളിൽ പങ്കെടുക്കും.
ശരി,
ഇന്നലെ ഉച്ചയ്ക്കാണ് സ്റ്റാലിൻ എത്തിയത്. സ്റ്റാലിൻ ഇന്നലെ വൈക്കത്ത് വേമ്പനാട്ട് കായലിൽ ഉല്ലാസയാത്ര നടത്തുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെയും പുറത്തു വന്നിരുന്നു. അദ്ദേഹം ഏറെ കായൽ സൗന്ദര്യം ആസ്വദിച്ചിരുന്നു. മുഖ്യമന്ത്രി കേരളം pinarayi vijayan ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടുകൂടിയാണ് എത്തിയത്. എന്തായാലും ഇന്നലെ രാത്രി ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നില്ല. എന്തായാലും ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണത്തിനോടൊപ്പം തന്നെ കൂടിക്കാഴ്ചയും ഇത്തരത്തിലുള്ള ആശയവിനിമയം നടക്കുമെന്നാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്ന വിവരം.
തീർച്ചയായിട്ടും.
ജിൽസി.
ശരി ജോസി, എന്തായാലും അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയായിരിക്കും. ഇരു മുഖ്യമന്ത്രിമാർ തമ്മിൽ കൂടി കാണുമ്പോൾ അത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയങ്ങൾ, പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരും എന്നതിലുപരി ഒരു കൗതുകമുള്ള ഒരു കാഴ്ച കൂടിയായി വാർത്തകൾ ഇടം നേടി ഇടം പിടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ഇന്ന് ഇരു മുഖ്യമന്ത്രിമാരുടെയും കൂടിക്കാഴ്ച.